ഓണത്തെ ഇനി ലോകത്തിന് പരിചയപ്പെടുത്തും. ഓണാഘോഷത്തിൽ പങ്കുചേരാനും നാടും നഗരവും തനത് ജീവിതവും നേരിൽ കണ്ടറിയാനും അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം സംഘം കേരളത്തിലെത്തി. കേരള ടൂറിസത്തിന്റെ സാംസ്കാരിക വിനിമയ പരിപാടിയുടെ ഭാഗമായി അന്താരാഷ്ട്ര ഉത്തരവാദിത്ത ടൂറിസം സംഘം സെപ്റ്റംബർ 4 മുതൽ സെപ്റ്റംബർ 11 വരെയാണ് സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കുക. കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളത്തിന്റെ സാംസ്കാരികോത്സവമായ ഓണത്തെ ലോകത്തിന് പരിചയപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ഉത്തരവാദിത്ത ടൂറിസം പ്രതിനിധി സംഘത്തെ സംസ്ഥാനത്ത് എത്തിക്കുന്നതെന്ന് ടൂറിസം പൊതുമരാമത്ത് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കി. കേരളത്തിന്റെ ഉത്തരവാദിത്ത ടൂറിസം മാതൃകകൾ, ഓണാഘോഷത്തിന്റെ സവിശേഷതകൾ, ഗ്രാമീണ ജീവിതത്തിന്റെ വൈവിധ്യങ്ങൾ എന്നിവ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും കൾച്ചറൽ ടൂറിസം പ്രോത്സാഹിപ്പിക്കുകയുമാണ് സന്ദർശനം ലക്ഷ്യമിടുന്നതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. UK, France, ദക്ഷിണ Korea, Indonesia, Thailand, Vietnam, Taiwan, Nepal, Sri Lanka, Romania തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള ഉത്തരവാദിത്ത ടൂറിസം നേതാക്കൾ, അക്കാദമീഷ്യന്മാർ, ടൂർ ഓപ്പറേറ്റർമാർ എന്നിവരാണ് സംഘത്തിലുള്ളത്. സംസ്ഥാനത്തെ സ്ത്രീ സൗഹൃദ വിനോദസഞ്ചാരം, ജെൻഡർ ഇൻക്ലൂസീവ് ടൂറിസം, ഗ്രാമജീവിത അനുഭവം, street pepper model RT village പദ്ധതികൾ തുടങ്ങിയവ പ്രതിനിധി സംഘത്തിന് മുന്നിൽ അവതരിപ്പിക്കും. ഉത്തരവാദിത്ത ടൂറിസം വിദഗ്ധരും പ്രചാരകരും ഗവേഷകരും കലാപ്രവർത്തകരും പരിപാടിയുടെ ഭാഗമാകും. കുമരകം, മറവൻതുരുത്ത്, അയ്മനം, പെരുമ്പളം, തൃശൂർ, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ ഗ്രാമങ്ങളും നഗരങ്ങളും സന്ദർശിക്കുന്ന പ്രതിനിധികൾക്ക് ഓണസദ്യയും ഒരുക്കിയിട്ടുണ്ട്. ഗ്രാമങ്ങളിലെ ഓണാഘോഷം, തിരുവാതിരക്കളി, പൂക്കളം തയ്യാറാക്കൽ, വില്ലേജ് ടൂറിസം പാക്കേജ്, സ്ത്രീ സൗഹൃദ ടൂറിസം പാക്കേജ്, ഹോം സ്റ്റേ, ഓണസദ്യ തയ്യാറാക്കൽ, പ്രാദേശിക ക്ലബ്ബുകളുടെ ഓണാഘോഷങ്ങളിൽ പങ്കെടുക്കൽ, ഓണച്ചന്തകളിലെ സന്ദർശനം എന്നിങ്ങനെ വിവിധ പരിപാടികളിൽ പങ്കെടുക്കുന്ന സംഘം തൃശൂരിൽ പുലികളിയും കുമരകം കവണാറ്റിൻകര ജലോത്സവത്തിലും പങ്കെടുക്കും. സെപ്റ്റംബർ 9-ന് തിരുവനന്തപുരത്ത് നടക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ ഓണം വാരാഘോഷ സമാപന ഘോഷയാത്രയിലും ഇവർ ഭാഗമാകും. അതേസമയം കേരള ഉത്തരവാദിത്ത ടൂറിസം മിഷൻ സൊസൈറ്റിയുടെ വിവിധ പദ്ധതികൾക്കായി സംസ്ഥാന സർക്കാർ 7,05,76,797 രൂപ അനുവദിച്ചു. RT fest 2025-26, Kerala home stay and rural tourism meet, responsibility resilient tourism destinations 2025-26 പങ്കാളിത്ത ടൂറിസം വികസന പദ്ധതി, Munnar net zero tourism destination, Mundakkai Chooralmala RT തൊഴിൽ പരിശീലനം, experience ethnic local cuisine network, Kerala agri tourism network എന്നീ പദ്ധതികൾക്കായിട്ടാണ് തുക അനുവദിച്ചത്. ഉത്തരവാദിത്ത ടൂറിസം മിഷനു കീഴിൽ രജിസ്റ്റർ ചെയ്ത വിവിധ യൂണിറ്റുകൾ, ടൂർ ഓപ്പറേറ്റർമാർ, സംരംഭകർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിയുള്ള RT ഫെസ്റ്റും രജിസ്റ്റേർഡ് യൂണിറ്റുകളുടെ സംഗമവും പ്രചാരണ വിപണന മേളയും നടത്തുന്നതിനാണ് RT fest 2025-26 എന്ന പദ്ധതിയിൽ 2,85,82,000 രൂപ അനുവദിച്ചത്. സംസ്ഥാനത്തെ ടൂർ ഓപ്പറേറ്റർമാരും ട്രാവൽ ഏജന്റുമാരുമായി ബന്ധപ്പെടുത്താനും റൂറൽ ടൂറിസവും ഹോം സ്റ്റേയും പ്രോത്സാഹിപ്പിക്കാനും Kerala home stay and rural tourism meet എന്ന പേരിൽ 3 ദിവസത്തെ പരിപാടി സംഘടിപ്പിക്കാൻ 1 കോടി രൂപ അനുവദിച്ചു.
സംസ്ഥാനത്തെ ഉത്തരവാദിത്ത ടൂറിസം പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിനുള്ള നടപടിയുടെ ഭാഗമായാണ് തുക അനുവദിച്ചതെന്ന് മന്ത്രി PA Muhammad Riyas വ്യക്തമാക്കിയിരുന്നു. കേരളമൊട്ടാകെ ഉത്തരവാദിത്ത ടൂറിസത്തിന്റെ ആശയങ്ങളും പരിപാടികളും എത്തിക്കാൻ സംസ്ഥാന സർക്കാർ രൂപീകരിച്ച നോഡൽ ഏജൻസിയാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ. 2017 ഒക്ടോബർ 20-ന് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഇതിന് തുടക്കമിട്ടത്. കേന്ദ്ര സർക്കാരിന്റെ ഗ്രാമീണ ടൂറിസം വികസന പദ്ധതി നടപ്പാക്കുന്നതിന് ടൂറിസം മന്ത്രാലയം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചുമതലപ്പെടുത്തിയ സംസ്ഥാന നോഡൽ ഏജൻസി കൂടിയാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ. സാമ്പത്തിക, സാമൂഹിക, പാരിസ്ഥിതിക ഉത്തരവാദിത്തമെന്ന മൂന്ന് പ്രധാന കാര്യങ്ങൾ അടിവരയിട്ടുകൊണ്ടാണ് ആ പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ടൂറിസത്തിലൂടെ ഗ്രാമങ്ങളുടെയും പ്രാദേശിക സമൂഹങ്ങളുടെയും വികസനം, ദാരിദ്ര്യ നിർമ്മാർജ്ജനം, സ്ത്രീ ശാക്തീകരണം എന്നിവയാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷന്റെ പ്രധാന ലക്ഷ്യങ്ങൾ. കൃഷിക്കാർക്കും പരമ്പരാഗത കരകൗശല തൊഴിലാളികൾക്കും പാർശ്വവൽക്കരിക്കപ്പെട്ട ജനസമൂഹത്തിനും അധിക വരുമാനം, മികച്ച ജീവിത സാഹചര്യം ഒരുക്കുന്നതിനൊപ്പം സാമൂഹികവും പാരിസ്ഥിതികവുമായ സന്തുലിതാവസ്ഥയും കൂടി സൃഷ്ടിക്കുക എന്നതാണ് ഉത്തരവാദിത്ത ടൂറിസം മിഷൻ ആഗ്രഹിക്കുന്നത്. News desk, Karma News.